Welcome to Modern Designs Ambily. ഇന്നൊരു casual wear churidar ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചുരിദാർ ടോപ്പ് ചെയ്യുന്നത്. ചുരിദാർ ടോപ്പിനായിട്ട് നമുക്ക് കോട്ടൻ്റെ ലൈനിങ്ങും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചുരിദാർ ടോപ്പിനുള്ള മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും അതുപോലെ തന്നെ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ചെസ്റ്റ് വന്നിട്ട് നയൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. നയൻ ഇഞ്ച് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഒരു ടു ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ മാർക്ക് ചെയ്ത പോർഷനിൽ നിന്നും നമുക്ക് ആം ഹോള് കേവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആം ഹോള് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പ് ലെങ്താണ്. ഷേപ്പ് ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ് വരുന്നത്. ആ പോർഷനിലായിട്ട് നമുക്ക് ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നയൻ ആൻഡ് ഹാഫ് ഇഞ്ച്. ഈ പോർഷനിൽ നിന്ന് നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നമ്മൾ ഈ കുർത്തി സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് ട്വൻറ്റി വൺ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് നയൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഒരു വൺ ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നമ്മൾ ഈ കുർത്തിക്ക് ടോട്ടൽ ലെങ്ത് കൊടുക്കുന്നത് ഫോർട്ടി വൺ ഇഞ്ചാണ്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഫോർട്ടി ടു ആൻഡ് ഹാഫ് ഇഞ്ച് നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബോട്ടം പോർഷനിലായിട്ട് വിട്ട് ഇലവൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇലവൺ ആൻഡ് ഹാഫ് ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്ലിറ്റ് പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ സ്ലിറ്റഡ് കുർത്തിയുടെ മാർക്കിങ് ഇത്രയുമാണുള്ളത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോർഷൻസൊക്കെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. രണ്ട് സ്ലീവിനുമുള്ള ക്ലോത്ത് നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഒന്ന് കൂടി ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ത്രീ ഫോർത്ത് സ്ലീവാണ് നമ്മൾ ഈ കുർത്തിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ ലെങ്ത് ഫിഫ്റ്റീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് സിക്സ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ആം ഹോളിൻ്റെ പോർഷനിലേക്കായിട്ട് ഈ പോർഷനിൽ നിന്നും ഒരു സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ത്രീ ഇഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്കിനി ആം ഹോളങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് റൗണ്ട് നമുക്ക് എയ്റ്റ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. എയ്റ്റ് ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും ഫോർ ഇഞ്ച്, ഒരു ടു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് സിക്സ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ ത്രീ ഫോർത്ത് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ട് നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ക്യാൻവാസ് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് ത്രീ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ലെങ്ത് സിക്സ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. സിക്സ് ഇഞ്ച് ഇതുപോലെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. വി ഷേപ്പാണ് നമ്മൾ നെക്കിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോർഷനിൽ നിന്നും നമുക്കൊരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇതുപോലെ വി ഷേപ്പ് വരച്ചതിന് ശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ചെറുതായിട്ടൊരു കേവ് ഷേപ്പ് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വീനെക്ക് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഔട്ടർ പോർഷനിലും ഇതുപോലെ തന്നെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ വീനെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് ഇതുപോലെ നമുക്കങ്ങ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് മൂന്നേകാൽ ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. നെക്ക് ലെങ്ത് ഫോർ ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മൾ ക്യാൻവാസിൽ ത്രീ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുത്തിരുന്നത്. ഇത് ക്ലോത്തിലായത് കൊണ്ടാണ് നമ്മൾ മൂന്നേകാൽ ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ പോർഷനും കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്കും ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ക്ലോത്തിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത നെക്ക് ഒരു ക്ലോത്ത് വച്ചിട്ട് ക്യാൻവാസിൻ്റെ സൈഡ് പോർഷൻസൊക്കെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ക്യാൻവാസ് നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ വി വരുന്ന പോർഷനിൽ നമുക്ക് കട്ട്സ് കൊടുക്കാം. നമ്മുടെ നെക്ക് തിരിച്ച് കൊടുക്കാം. ക്യാൻവാസ് തിരിച്ച് കൊടുത്തതിന് ശേഷം ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ വീനെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്ലോത്ത് എടുത്ത് നമ്മൾ ബാക്ക് പോർഷനിലേക്കുള്ള നെക്ക് കട്ട് ചെയ്തിരുന്നു. ആ ക്ലോത്ത് എടുത്ത് നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്കിൻ്റെ പോർഷനിലായിട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ചെറിയ കട്ട്സുകൾ കൊടുക്കാം. നമ്മൾ ഈ എക്സ്ട്രാ കൊടുത്ത ക്ലോത്ത് എടുത്ത് നിവർത്തിയതിന് ശേഷം ആ നെക്കിൻ്റെ പോർഷനിലൂടെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ക്ലോത്തിൻ്റെ അരുക്ക് പോർഷൻസ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഈ ക്ലോത്തിൻ്റെ അരികു പോർഷൻസ് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ലൈനിങ് ക്ലോത്ത് എടുത്ത് നമ്മുടെ നെക്കിൻ്റെ പോർഷനിലേക്ക് കൊടുത്ത ആ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നല്ല ഒരു വീനെക്കിൽ വന്നിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു കാഷ്വൽ വെയർ മോഡലാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.